ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോഴേ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ചമ്മന്തിയാണ് കേട്ടോ. നല്ല നോൺ വെജ് ചമ്മന്തിയാണ്. അപ്പോൾ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരെ ഇനി ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അപ്പോൾ വളരെ എളുപ്പമാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ഒരു അരമുറി തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്, ഒരു 10-12 ചെറിയ ഉള്ളിയും, പിന്നെ നമുക്ക് പുളിക്കനുസരിച്ച് ആവശ്യത്തിന് വാളം പുളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിലൊക്കെ വേണമെങ്കിൽ മതി, അധികം വേണ്ടാത്തവർക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അതൊക്കെ അവരവരെ പുളിപ്പിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്കിനി വേണ്ടത് പാകത്തിനുള്ള ഉപ്പാണ്. പിന്നെ നമുക്ക് എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നമ്മൾക്കൊന്ന് ചതച്ച് നമുക്കതവിടെ മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകിട്ട് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചമ്മന്തിക്കൂട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഈ തേങ്ങയിലൊരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വരുന്നവരെ ഇതുപോലൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി ഒരു തുറുതുറാന്നാവുന്നൊരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവം വരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ 2-3 പേരുണ്ട്, എന്നാൽ കറി വെക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരൊറ്റ മുട്ടയേ ഉള്ളൂ, ആർക്ക് കൊടുക്കുമെന്നുള്ളൊരു ടെൻഷനിലൊക്കെ ഇരിക്കുകയാണെങ്കിലേ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ മുട്ട കിട്ടിയില്ലെന്ന് ആരും പരാതി പറയില്ല, എല്ലാവർക്കും മുട്ട കിട്ടും. അപ്പോൾ നമുക്കത് എളുപ്പമാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തി എല്ലാം നന്നായിട്ട് തുറുതുറാന്നായി വന്നപ്പോൾ അതൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മുട്ടയെല്ലാം ഇതുപോലെ ഒന്ന് ചിക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചൂടാക്കി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു ചമ്മന്തിക്കൂട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ആ മുട്ടയും ചമ്മന്തിയൊക്കെ ഒന്ന് നന്നായിട്ട് അവരൊന്ന് യോജിക്കട്ടെ, അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണല്ലോ. ഒരൊറ്റ മുട്ടയേ ഉള്ളൂ, 3-4 പേരും ഉണ്ടെങ്കിൽ അവർക്ക് മുട്ട വേണമെന്ന് വാശി പിടിച്ചാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഒരു രീതിയിൽ അങ്ങ് ആക്കി കൊടുത്തു നോക്കിയേ, അവർ എന്താ പറയുക, നമ്മൾ അവരെന്നല്ല നമ്മളായാൽ പോലും ഒരു പ്ലേറ്റ് ചോറ് അറിയാണ്ടങ്ങ് കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിലേ അത് കമൻറ്റായിട്ട് എന്നെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയല്ലേ. അപ്പോൾ ഓക്കെ.